ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പിന് വരുമ്പോൾ സമസ്ത പ്രവർത്തകർ ഇടിച്ചു കയറി മുസ്ലിം ലീഗിന്റെ പത്രത്തിന്റെ മുഖപത്രത്തിന്റെ പരസ്യം വരുമ്പോൾ പ്രചരണം വരുമ്പോൾ സമസ്ത പ്രവർത്തകർ എതിർത്തിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് നിങ്ങൾ കേവലം ഇതൊരു സംഘടനാ പ്രശ്നമോ അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യം തീർക്കുന്ന സദസ്സോ ആയി ആരും കാണരുത് സമസ്തക്കാരനാവുക എന്നുള്ള മഹാഭാഗ്യമാണ് ആ ഭാഗ്യത്തോടു കൂടെ ആ ഭാഗ്യം നിലനിൽക്കുന്നത് ആ ആയിക്കൊണ്ട് മരിച്ചു പോകുമ്പോഴാണ് അള്ളാഹു നൽകിയ നൽകി അനുഗ്രഹിക്കട്ടെ മഹാനായ മഹാനവർ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങിയവരാണ് ഇവിടുത്തെ വഹാബികൾ അതേ സമയം തന്നെ സ്വന്തം പാളയത്തിൽ നിന്ന് ആ മഹാനുഭാവിനെതിരെ അശ്ലീല പ്രയോഗം നടത്തിയവർ ഉണ്ടായിരുന്നു ഇന്ന് ആ മഹാന സ്ഥാനത്താണ് ബഹുമാനപ്പെട്ട സയ്യിദുലമ നിൽക്കുന്നത് ആ സയ്യിദുൽ സയ്യിദുലമയുടെ ഒരു തുള്ളി രക്തത്തിന് വേണ്ടി ആ മഹാനുഭാവിനെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന സ്വന്തം പാളയത്തിലെ ആളുകൾക്ക് മുമ്പിലാണ് നമ്മളീ വികാരഭരിതരായി കൊണ്ട് കാത്തുന്നു നോക്കി നിൽക്കുന്നത് എൻ്റെ ഹബീബിളോട് ഞാൻ സ്നേഹത്തോടു കൂടെ പറയാൻ ഒരു വിഷയമുണ്ട് സയ്യുദൽ പുലമയെ തിരിച്ചറിയണം സമസ്തന്റെ മഹത്വം തിരിച്ചറിയണം ഞാൻ സമസ്തക്കാരനായിരുന്നു എന്റെ പാരമ്പര്യം ഇതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല ഞാൻ സമസ്തയ്ക്ക് വേണ്ടി തൊള്ളായിരത്തി എൺപത്തിഒമ്പതിൽ അടി കൊണ്ടാണ് ഞാൻ എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല സമസ്തയോട് കൂടെ ജീവിച്ച് സമസ്തയിലായി മലിക്കുവാൻ തൗഫിയുമ്പോഴാണ് അവൻ മഹാഭാഗ്യക്കാരൻ എന്ന് പറയാൻ പറ്റുള്ളൂ കെട്ടിമാൻ മുസ്ലിയാർ പത്താമത്തെ വയസ്സിൽ തുടങ്ങി എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അസ്തമിക്കുന്നത് സമസ്തയോട് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് ഈ ചരിത്രമാണ് നമ്മുടെ കൽവിൽ ഓരോ നിമിഷങ്ങളിലൂടെ കടന്നു വരേണ്ടത് ഇവിടെയുള്ള പ്രശ്നം എന്താണ് സമസ്ത അതിന്റെ അസ്ഥിമാനത്തിലൂടെ അഥവാ എന്തിന്റെ പേരിലാണോ സമസ്ത രൂപീകരിച്ചത് എന്ത് സംരക്ഷിക്കാനാണോ സമസ്ത രൂപീകരിച്ചത് ആ രൂപീകരണത്തിന് വേണ്ടി സമസ്തയുടെ പ്രവർത്തനം ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നവ ഒരു വിഭാഗം നമ്മുടെ പാടയത്തിലുണ്ടായി എന്നാകുന്ന പ്രശ്നം സ്ഥാനക്കാരെ എതിർക്കാൻ പാടില്ല അത് നിങ്ങൾ നൂറ്റിപ്പത്ത് സുന്നികളാവണ്ട അവരെയും മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട് മഹാനായ വരക്കൽ ഈ പ്രസ്ഥാനം ബഹുമാനപ്പെട്ട കണ്ണിത്തുസ്ഥും വളർത്തി തങ്ങളിൽ തങ്ങൾ ഉസ്താദിലൂടെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമസ്തയെ കളിച്ചാൽ ഞങ്ങൾ ശബ്ദിക്കും ഉറപ്പാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് കൊണ്ട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഇതിന്റെ നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ കപമ്പുടയുടെ ഉള്ളിലായിരിക്കും ഇതിന് മറുപടി പറയാതെ ഞങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ കബറിനുള്ളിലായിരിക്കും ഞങ്ങളുടെ ഒരു രോമത്തിന് ജീവൻ ഉണ്ടാകുന്ന കാലത്തോളം സമസ്തയെ ആര് എതിർക്കാൻ വന്നാലും അതേ നാണയത്തെ തിരിച്ചടുക്കും അതിനു വേണ്ടിയാണ് ഞങ്ങൾക്ക് ഇത് ചാണിത്യ പ്രവർത്തനം നടത്താൻ വേണ്ടി മാത്രമല്ല ഇത് കേവലം വഴ നടത്താൻ വേണ്ടിയല്ല മദ്രസ് ഞങ്ങൾ ഞങ്ങൾ ആരെയും സമസ്തിയോട് കൂടെയാണെങ്കിൽ ആദിത്തുവട്ടിൽ ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഓർത്തു നോക്കണം എന്റെ പ്രിയപ്പെട്ടവരെ സമസ്തയുടെ പ്രവർത്തന ചരിത്രങ്ങൾ നമ്മൾ കേട്ടത് ആരുടെ പ്രഭാഷണത്തിലൂടെയാണ് സമസ്തയ്ക്ക് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിച്ചപ്പോൾ കൂടെ വിളിച്ച പേരുകൾ ആരായിരുന്നു അത്രക്കാർക്ക് വേദികളില്ലാതെ പോയത് നമ്മുടെ കുറ്റമല്ല നിങ്ങളുടെ സമസ് നിങ്ങളുടെ കൽപ്പിൽ നിന്ന് സമസ്ത മാറിയപ്പോൾ ഞങ്ങളുടെ കൽപ്പിൽ നിന്ന് നിങ്ങളും മാറി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത് എന്റെ പ്രിയപ്പെട്ട ഹബീബിയങ്ങള് ഇത് ചെറിയൊരു കാര്യമല്ല നമ്മൾ ആരെങ്കിലും യോഗം കൂടി തീരുമാനിച്ചോ ഇന്ന ആളെ പ്രസംഗത്തിന് വിളിക്കണ്ട എന്ന് അതല്ലെങ്കിൽ ഇന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ വിട്ട് പോവണമെന്ന് നമ്മൾ ആരോടും പറഞ്ഞോ ഇല്ല ഇതാര് പറയിപ്പി ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് നമ്മളാരുമല്ല എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പറഞ്ഞപ്പോൾ പലരും ട്രോളി അത് അവരായിരിക്കാം ഇവരായിരിക്കാം തങ്ങൾ ഉള്ളറിഞ്ഞു കൊണ്ടു പറഞ്ഞതാണ് നമ്മളാരുമല്ല ഇത് മഹാന്മാരാണ് ഇതും നോക്കി നടക്കുന്നത് ആ മഹാന്മാരാണ് നമുക്ക് നൽകുന്നത് മഹാന്മാരുടെ അംഗീകാരം അതല്ലെങ്കിൽ കേവലം ആരും എടുക്കാത്ത നാണയങ്ങളായി മാറും കാര്യമില്ല ഇനി ഇവിടെ മറ്റൊരു വിഷയം കൂടെ കടന്നു വരുന്നുണ്ട് സ്വന്തമായി സമസ്തയുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ ഗ്രിപ്പ് നഷ്ടപ്പെട്ടവർ പാർട്ടിയെ കൂട്ടുപിടിക്കുന്ന ദയനീയരംഗം ഞങ്ങൾക്ക് ഇത് അറിയാം നിങ്ങൾ ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രേമവും പ്രണയവും അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഗ്രിപ്പ് ലഭിക്കണം മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മണ്ഡലത്തിൽ സീറ്റ് കിട്ടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല മുസ്ലിം ലീഗിനെ അഭിവൃദ്ധിപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് മുസ്ലിം ലീഗിന്റെ പച്ച പതാകയ്ക്ക് പിന്നിൽ ഇരുന്നു കൊണ്ട് സമത്തയെ നോവിക്കണം ഞങ്ങൾക്ക് അകക്കണ്ണുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് ഞാൻ അവസാനമായി പറയുന്ന ഇത്ര മാത്രമാണ് മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗിന്റെ ലൈനുമായി െ സമസ്ത കേരള ജമ്യത്തിലുമാ അതിന്റെ ലൈനുമായി മുന്നോട്ട് പോവട്ടെ സമസ്തയിൽ നിൽക്കാൻ ആദർശപരമായി കഴിവില്ലാത്തവർ പാർട്ടിയുടെ മറവിൽ ആണ് വരുന്നതെങ്കിലും അത്തരക്കാരെ ഇരുത്തേണ്ട തരത്തിൽ ീഗാർക്ക് ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ് കാരണം മുസ്ലിം ലീഗിനെതിരെ ഇക്കാലം അത്രയായിട്ടും സമസ്തയുടെ പ്രവർത്തകർ രൂഷത്തോടെ അല്ലെങ്കിൽ അതിലെ ക്രൂരതയോടെ സംസാരിച്ചിട്ടില്ല ഈ മഹാഭൂരിപക്ഷം ജനങ്ങളും ബഹുമാനപ്പെട്ട സമസ്തയെയും അതുപോലെ മുസ്ലിം ലീഗിനെയും അംഗീകരിക്കുന്നവരായിരിക്കാം പക്ഷെ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉള്ളിലേക്ക് വിദ്വേഷത്തിന്റെ വിത്തുകൾ ഇടാൻ തുടങ്ങി എന്നു മുതലാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ സമസ്ത പ്രവർത്തകർ കയ്യേറിയിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പിന് വരുമ്പോൾ സമസ്ത പ്രവർത്തകരെ ഇടിച്ചു കയറിയിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ പത്രത്തിന്റെ മുഖപത്രത്തിന്റെ പരസ്യം വരുമ്പോൾ പ്രചരണം വരുമ്പോൾ സമസ്ത പ്രവർത്തകർ എതിർത്തിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് അക്രമിക്കാൻ വരുന്നത് എന്ന് മാന്യമായി നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ ഒന്നുകൂടെ ഈ മഹാഭൂരിപക്ഷം വരുന്ന പ്രവർത്തകരിൽ കുത്തിയവരായിരുന്നു നിങ്ങൾ പറയുന്നവർക്ക് വോട്ട് കുത്തുക എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചു തരുന്നത് നിന്നെ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അതല്ലെങ്കിൽ എനിക്കൊരു സ്ഥാനാർത്ഥി പട്ടികയിൽ എന്റെ പേര് വരണമെന്ന് ആരും പാണക്കാട് തങ്ങന്മാരെ പ്രയാസപ്പെടുത്തിയിട്ടില്ല ചാനലുകളോടെ അകമ്പടിയോടെ പോയി ആരും ഒരു സീറ്റ് വേണമെന്ന് ചോദിച്ചിട്ടില്ല ചോദിച്ചത് ആരാണ് എന്നും ചോദിക്കാതെ നിർലോഭമായി വോട്ട് ചെയ്ത് ആരാണ് എന്നും ചിന്തിക്കുന്നവരെ ഇരുത്താത്ത കാലത്തോളം ഈ തലവേദന മാറുകയില്ല അതുകൊണ്ട് ബഹുമാനപ്പെട്ട സൂചിപ്പിക്കുന്നത് സമസ്തയെ ഏത് കൊമ്പത്തെ തമ്പ്രാനാണെങ്കിലും മറുപടി പറഞ്ഞിരിക്കും കേരളത്തിലെ പിരി ചരിത്രം ഇവിടെ ഉദവികൾ വന്നതിന് ശേഷം അവര് മദ്രസാന്തരങ്ങളുടെ വിതരണം ചെയ്ത് അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല പകരം മദ്രസിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഓരോ കുട്ടിയുടെയും ബുദ്ധിയും വിവേകവും വിവരവും സാമ്പത്തികവും കുടുംബപരമായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു അവർക്ക് ഈ അഡ്മിഷന് വേണ്ടി ഉസ്താദ്ര ഇങ്ങനെ കൊണ്ടുവന്ന കൊണ്ടുവന്നതാ ഓരോ ദിവസം പറക്കുമ്പോൾ സന്തോഷമുണ്ടായിരുന്നു അവരുടെ ഓരോ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നമ്മൾ പ്രാർത്ഥന നിന്നിരുന്നു പക്ഷേ എല്ലാം കലം കൊടുത്തി പൊട്ടിച്ച പോലെയെ ഒറ്റ പ്രസംഗം കൊള്ളി നിങ്ങളാക്കി നിങ്ങളുടെ ദയനീയമായ പരാജയമായി ഞങ്ങളിത് കണ്ടുപോവുകയാണ് നിങ്ങൾ കേരളത്തിലെ കണ്ടിരുന്നു പക്ഷേ നിങ്ങൾ സെക്രട്ടറി സ്റ്റേജിലിരിക്കുന്നു കുട്ടിക്കൂട്ടങ്ങൾ സ്റ്റേജിൽ നിന്ന് കലാപരിപാടി നടത്തുന്നു ആർക്കെതിരെയാണ് സമസ്തയുടെ പ്രസിഡന്റിനെതിരെ ഒഴിയമ്പുകൾ ചെയ്തപ്പോൾ നിങ്ങളല്ലേ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കഴിഞ്ഞത് നിങ്ങൾക്കെന്തും